ആർക്കും ഉള്ളിൽ സങ്കടം നിറച്ച് വെച്ച് ഒരിക്കലും പുറത്ത് സന്തോഷിക്കാൻ കഴിയൂല. നമ്മളെത്ര പുറത്ത് അഭിനയിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇടയ്ക്ക് എപ്പോഴേലും അത് പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ്. മാറി നിന്ന് കരയേണ്ടി വരും, അല്ലെങ്കിൽ മറ്റൊരാളോടും അറിയാതെ അറിയിക്കാതെ നമ്മൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ തീർക്കേണ്ട ഒരവസ്ഥ വരും. ഒരിക്കലും നമ്മളെ ഉള്ള് ക്ലിയർ ആവാതെ, ഉള്ള് ഹാപ്പി ആവാതെ, നമ്മൾ പറയും നമ്മളെ മനസ്സ് നമ്മളുടെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ എല്ലാത്തിലും സന്തോഷം കണ്ടെത്താനോ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഹാപ്പിനെസ് കണ്ടെത്താനോ നമുക്ക് കഴിയൂല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഹാപ്പിനെസ് നമ്മൾ പുറത്ത് തേടി നടക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ കാണിച്ചു തീർക്കേണ്ട കാര്യമല്ല. നമുക്കുള്ളിൽ സന്തോഷമുണ്ടെങ്കിൽ നമുക്ക് പുറത്തത് കാണും, അത് നമ്മൾ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ നമ്മളെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ, നമ്മളോരോ ആക്ഷൻസും കണ്ടു കഴിഞ്ഞാൽ പുറത്തെ ആളുകൾ ഹാപ്പി ആണോ അല്ലയോ സാഡാണോ എന്നൊക്കെയുള്ളത് അവർക്ക് നമ്മൾ പറയാതെ തന്നെ അറിഞ്ഞിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരാളെ മുന്നിൽ അഭിനയിക്കേണ്ടി വരില്ല. നമ്മളെ ഉള്ള് ഹാപ്പി ആണെങ്കിൽ നമ്മളത് പൂർണ്ണമായിട്ടും നമ്മളെ മുഖത്തത് കാണുമെന്നുള്ളതാണ്. അപ്പോൾ പുറത്തല്ല മാറ്റേണ്ടത്, നമ്മളകത്താണ് മാറ്റേണ്ടത്. നമ്മളകത്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നതിനനുസരിച്ച് പുറത്ത് ഒരാളെയും നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അഭിനയിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. പുറത്തും ആ ഒരു സന്തോഷം നമുക്ക് കാണാനും കേൾക്കാനും മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാനും നമുക്ക് പറ്റും എന്നുള്ളതാണ്.